എന്താ വേണ്ടി?
ചെമ്മിലി മുട്ടായി.
എത്ര?
എത്ര നല്ലേ? ഒന്ന് പബ്ലിക് കിട്ടും.
ബബിൾക്കം പത്ത് റുപ്യ.
ഐശുവിന് മിഠായി വേണമല്ലോ.
ഏത് മിഠായി?
ഏതാ ഉള്ള കുട്ടി കൊടുക്കാൻ പറ്റും? ഇതെന്താ മാങ്ങ ഉപ്പിലിട്ടതാ?
ആ, അതിന് അഞ്ച് റുപ്യ.
എത്ര? നാളെ വരാം. ഇപ്പൊ തൽക്കാലം ഇത് മതി.
ഇതാ പാലക്കോൾ മാളല്ലേ?
ആ, ഞങ്ങളെ കട.
കടേന്റെ പേരത്?
ആ, പാലക്കൊള്ള.
വലിയ മാള്. എന്തെല്ലാം ഉണ്ട് കടയില്?
കടയിൽ എല്ലാം ഉണ്ട്.
ഉം.
ജാക്ക് പോട്ട് ഉണ്ട്, അച്ചാറുണ്ട്, വീടിമുട്ടായി ഉണ്ട്.
ബബിൾക്കം. ഇത് മാങ്ങയൊക്കെ ഇങ്ങനെ തന്നെയാണോ അതോ?
അല്ല, ഉപ്പിലിടാനുള്ള.
അടിപൊളി. എങ്ങനെയുണ്ട് കച്ചവടം?
വിചാരിച്ചതിനായിട്ട് നല്ല വരവൊക്കെ ഉണ്ട്.
ഏ കൂട്ടുകാരെല്ലാം കൂടിയാ വരുന്നത്?
ആ, എല്ലാവരും വരും.
ഈ ഇംലിക്ക് എത്ര?
അതിന് ഉറപ്പ്.
ഒന്ന്. ആ പമ്പരം ഉണ്ടായിക്കോ? അയച്ചാലോ മതി.
അത് രണ്ടാളും ഇതുപോലെ ഒരു കച്ചവടം പീടിയൊക്കെ തുടങ്ങാൻ തീരുമാനിച്ചത്
അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ.
മുമ്പുണ്ടായിനാ ഇതേപോലെ പീടിയ?
ആ, മുമ്പുണ്ടായിന് ചെറുപ്പത്തിലൊക്കെ.
ഇപ്പൊ ചെറുപ്പല്ലേ, എട്ടാം ക്ലാസ്സിലേക്കല്ലേ ആയില്ലോ.
ആ ആ നാല് അഞ്ചൊക്കെ.
അതിലും ചെറുപ്പത്തിലാ. എത്രയില്? കളിക്കാനൊന്നും പോക്കില്ലേ ഇപ്പൊ?
കളിക്കാൻ കുറേ ദിവസം പോയി. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഇതുവരെ കളിമാരി കിട്ടും.
ഉം. എത്ര മണിക്ക് തുറക്കുക?
രാവിലെ ഒമ്പണിക്ക്.
വൈകുന്നേരോ?
വൈകുന്നേരം ഉച്ചക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബാങ്ക് കൊടുക്കാനാകുമ്പോൾ കൊടുക്കും.
ഇവിടെ എന്തൊക്കെ ഉള്ളേ?
ജാക്ക് പോട്ട് ഉണ്ട്, സിഗരറ്റ് മുട്ടായി ഉണ്ട്, മാങ്ങച്ചാറ്.
ഇതിനെത്ര?
രണ്ട് റുപ്യ.
അല്ല, ഇതുപോലത്തെ ഒരു കട തുടങ്ങാനുള്ള പൈസയൊക്കെ എങ്ങനെ ആക്കിയേ?
അത് ഞങ്ങൾ ഉപ്പമാരോട് പറഞ്ഞ് ഞങ്ങൾക്കൊരു കട തുടങ്ങണമെന്ന്. അപ്പോൾ ഓല് സാധിച്ചെന്ന്.
പൈസ കുറെ നോട്ടും ചില്ലറയൊക്കെ കുപ്പിയിൽ കാണുന്നുണ്ട്. എന്താ പ്ലാൻ പൈസ കൊണ്ട്?
അത് ഞങ്ങൾ സ്കൂളൊക്കെ തുറന്നിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ബുക്കൊക്കെ വാങ്ങാലോ.
ബുക്ക് വാങ്ങാനും യൂണിഫോം വാങ്ങാനൊന്നും ഇപ്പൊ അതിനൊന്നും ചോദിക്കുന്നില്ല എന്നാ പൈസ?
ആ ആ
അടിപൊളിയാണല്ലോ.
ഓ ഉണ്ട്. ഉപ്പിലിട്ടുണ്ട് അഞ്ച് റുപ്യയുള്ളൂ.
ഇത് നമ്മളെ പുളിയച്ചാറല്ലേ?
ആ,
നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഇതേപോലെ ഒന്നും അല്ലേനു, ചെറിയ ചെറിയ പാക്കറ്റിലൊക്കെ ആയിട്ടാ. ഇനിയിപ്പോ ഭാവിയിൽ വലുതായിട്ട് എന്താ കച്ചവടം തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? പഠിച്ച്
പഠിച്ച ഒരു ഡോക്ടറാണ്.
ഡോക്ടറാവാനല്ലേ? അടിപൊളി, ഒരു ഉഷാറായി നടക്കട്ടെ ഏട്ടാ.
Thank you.
അപ്പൊ എനക്കും തന്നെ പുളിയച്ചാറോ? ഒരു ആ പുളിയച്ചാർ തന്നെ എത്ര ഉണ്ടത്? അപ്പൊ നമ്മളീ കണ്ട പാലക്കോൾ മാള് പോലെ ഒരുപാട് കുട്ടി സംരംഭങ്ങൾ സംസ്ഥാനത്തുടനീളം തുടങ്ങിയിട്ടുണ്ട് ഈ അവധിക്കാലത്ത്. ഇതിൽ നിന്നുണ്ടാകുന്ന വരുമാനം, സമ്പാദ്യം സ്കൂൾ തുടങ്ങുന്ന സമയത്ത് പുസ്തകങ്ങളും യൂണിഫോമും ഒക്കെ വാങ്ങുന്ന വാങ്ങുന്നതിന് വേണ്ടി ചിലവഴിക്കാനാണ് ഇതുപോലെയുള്ള മിടുക്കന്മാരുടെയൊക്കെ തീരുമാനം. ജം ടി കെയോടൊപ്പം Rahul K V, Mathrubhumi news.